നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളത്തിനകത്തും കളത്തിന് പുറത്തും വളരെയധികം പ്രശസ്തമായ ഒരു കൂട്ടുകെട്ടാണ് Lionel Messi Rodrigo De Paul കൂട്ടുകെട്ട്. Messi യുടെ ബോഡി ഗാർഡ് എന്നാണ് പലപ്പോഴും ആരാധകർ റോഡ്രിഗോ ഡി പോളിനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്തെന്നാൽ കളത്തിനകത്തും അതുപോലെ തന്നെ കളത്തിന് പുറത്തു പോലും Lionel Messi യെ ഡി പോൾ സംരക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സമീപകാലത്തെ Argentina യുടെ മികച്ച പ്രകടനങ്ങളിൽ എല്ലാം തന്നെ വലിയ പങ്ക് വഹിക്കാൻ ഈ രണ്ട് താരങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Messi യെ വളരെയധികം അടുത്തറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ഡീപോൾ. Messi യെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. Messi ക്ക് ദേഷ്യം വന്നാൽ അദ്ദേഹത്തെ തനിച്ച് വിടുന്നതാണ് നല്ലത് എന്നാണ് Rodrigo De Paul പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യഥാർത്ഥത്തിൽ Lionel Messi എന്നെപ്പോലെയാണ്. എന്തെന്നാൽ Messi ക്ക് വേഗം ദേഷ്യം വരും. Messi ക്ക് ദേഷ്യം വന്നാൽ അദ്ദേഹത്തെ തനിച്ച് വിടുന്നതാണ് നല്ലത്. അദ്ദേഹം പിന്നെ റൂമിലേക്ക് പോകും. ഞാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ എണീക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാവിലെ പലപ്പോഴും ഞങ്ങൾ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. ചില സമയങ്ങളിൽ രണ്ടോ മൂന്നോ മണിക്കൂറുകളൊക്കെ ഞങ്ങൾ തുടർച്ചയായി സംസാരിക്കും. ചില സമയത്ത് ഒരക്ഷരം പോലും മിണ്ടില്ല. കാരണം ഞാനൊരു മോശം അവസ്ഥയിലായിരിക്കും, ബാഡ് മൂഡിലായിരിക്കും. അത് Messi ക്കും അറിയാം. എന്നെ നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ് Messi. എൻ്റെ കഴിഞ്ഞ ജന്മദിനത്തിൻ്റെ ആ ഒരു ദിവസം Messi എനിക്കൊരു മെസ്സേജ് അയച്ചു. ഹാപ്പി ബർത്ത്ഡേ, നമുക്ക് മാറ്റിനി മോർണിംഗ് ഇനിയും തുടരാം. ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം, ചില സമയത്ത് ഒന്നും വെറുതെ മിണ്ടാതിരിക്കാം. ഇതായിരുന്നു Lionel Messi യുടെ അന്നത്തെ സന്ദേശം. ഇതാണ് Rodrigo De Paul ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് പരസ്പരം രണ്ടുപേരും നന്നായി അറിയുന്നവരാണ് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഇനി മാർച്ച് മാസത്തിലാണ് Argentina കളിക്കളത്തിലേക്ക് എത്തുക. സൗഹൃദ മത്സരങ്ങളായിരിക്കും Argentina കളിക്കുക. ആർക്കെതിരെയാണ് Argentina ആ ഒരു സൗഹൃദ മത്സരങ്ങൾ കളിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.